എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഫിഷ് അമിനോ ആസിഡാണ്. പൂക്കുന്നതും കായ്ക്കുന്നതുമായ എല്ലാതരം ചെടികൾക്കും ആവശ്യമായ പലതരം മൈക്രോ ന്യൂട്രിയൻസും ഒരു വളത്തിൽ നിന്നും ലഭിക്കുന്നതാണ് ഇതിൻ്റെ സവിശേഷത. ഇത് ഉണ്ടാക്കാൻ രണ്ട് ചേരുവകൾ മാത്രം മതി, ചാളയും ശർക്കരയും. ഇതെങ്ങനെയാണ് കൃത്യമായിട്ട് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ചാളയ്ക്ക് ഇപ്പോൾ വില കുറവാണ്. എല്ലാവരും ഇപ്പോൾ തന്നെ ഇത് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ പിന്നീട് വളരെ ഉപകാരമായിരിക്കും. ഇതിനു വേണ്ടി നമുക്ക് വേണ്ടത് ചാള എത്രയുണ്ടോ അത്രയും തന്നെ ഈക്വലായിട്ട് ശർക്കര വേണം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് കിലോ ചാളയാണ്. അപ്പോൾ രണ്ട് കിലോ ചാളയ്ക്ക് നമുക്ക് രണ്ട് കിലോ ശർക്കരയാണ്. ശർക്കര ഇങ്ങനെ ചെറുതായിട്ട് ചീകി ചീകി എടുക്കണം, എന്നാലേ അത് അലിഞ്ഞ് വരുള്ളൂ. ചാളയാണെങ്കിലും ചെറിയ ചെറിയ പീസായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. വെള്ളം കളയണം ആദ്യമായിട്ട്. വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന വളം ശരിയാവില്ല. അതിനകത്ത് പുഴുക്കളൊക്കെ വന്നിട്ട് പിന്നെ വളം കേടാവാതെ ഇരിക്കുകയില്ല. നമുക്കിനി ഇതേപോലത്തെ ഒരു കണ്ടെയ്നർ എടുക്കാം. കണ്ടെയ്നർ പ്ലാസ്റ്റിക്കിൻ്റെ തന്നെ വേണം. പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടെയ്നർ എടുത്തിട്ട് അതിൻ്റെ അടിയിൽ നമുക്ക് കുറച്ച് ലെയർ ശർക്കര ചീകിയത് ഇട്ട് കൊടുക്കാം. ശർക്കര ചീകിയത് ഇടുന്ന അത്രയും എമൗണ്ട് തന്നെ ചാള കട്ട് ചെയ്തതും ഇടണം. അങ്ങനെ ലെയർ ലെയറായിട്ട് നമുക്ക് ശർക്കരയും ചാളയും ഇട്ട് കൊടുക്കണം. ചാള കട്ട് ചെയ്യുന്നതിനേക്കാളും മുന്നേ തന്നെ നമ്മൾ അതിൻ്റെ വെള്ളമൊക്കെ കളയണം കേട്ടോ. വെള്ളം ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ വളം ശരിയാവില്ല. ഞാൻ വെള്ളം കളയാൻ വേണ്ടിയിട്ട് അതിങ്ങനെ ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞ് വെച്ചു. പിന്നെ അങ്ങനെ ന്യൂസ് പേപ്പറിൽ പരത്തി കുറച്ച് നേരം ഇട്ടു. അപ്പോൾ പിന്നെ അതിൻ്റെ വെള്ളമൊക്കെ കംപ്ലീറ്റ് പോയി. ഞാൻ ഈ വളം എല്ലാ ചെടികൾക്കും ഉപയോഗിക്കാറുണ്ട് കേട്ടോ. ഓർക്കിഡിന് ഉപയോഗിക്കും, അഡീനിയം, പിന്നെ നമ്മുടെ ഫ്രൂട്ട്സ് പ്ലാന്റ്സ് മാവിന് ഉപയോഗിക്കും, റംബുട്ടാന്, അതേപോലെ തന്നെ പച്ചക്കറി തൈകൾ, പയറ്, തക്കാളി, പച്ചമുളക്, എല്ലാത്തിനും നമുക്ക് നമ്മൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വളമാണ് ഫിഷ് അമിനോ ആസിഡ്. അപ്പോൾ നമ്മൾ ഇതേപോലെ കംപ്ലീറ്റായിട്ട് ബോട്ടിലിൽ ലെയർ ലെയറായിട്ട് ഇങ്ങനെ ഇട്ടതിന് ശേഷം നമ്മൾ അടച്ച് വെക്കണം. അടച്ചിട്ട് നമ്മൾ ഇങ്ങനെ സൂര്യപ്രകാശം ഏൽക്കാത്ത സ്ഥലത്ത് വേണം അടച്ച് വെക്കാനായിട്ട്. ഇത് ശരിക്കും അലിഞ്ഞു വരാനായിട്ട് ഒരു നാൽപ്പത് ദിവസമാണ് ആവശ്യം. നമ്മൾ ശരിയായിട്ട് കട്ട് ചെയ്ത് നുറുക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും നാൽപ്പത് ദിവസം ആകുമ്പോഴേക്കും അലിയും. അല്ലെങ്കിൽ പത്തോ പതിനഞ്ചോ ദിവസം കൂടുതൽ എടുത്തുനിന്നിരിക്കും. അങ്ങനെ നമ്മൾ അലിഞ്ഞു വരുന്ന സമയത്ത് പിഴിഞ്ഞ് അരിച്ച് മാറ്റി എടുക്കണം. അരിച്ച് മാറ്റി എടുത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കാനും മില്ലി ആയിട്ടാണ് അളന്നെടുക്കേണ്ടത്. രണ്ട് മില്ലി അഞ്ച് മില്ലി അങ്ങനെയൊക്കെ അളന്നെടുക്കാനും പാടായിരിക്കും. അങ്ങനെ അരിച്ച് മാറ്റിയിട്ട് കുപ്പിയിലേക്ക് ഒഴിച്ച് വെക്കണം.
പിന്നെ രണ്ട് കിലോ ചാള തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് അര കിലോ ആണെന്നുണ്ടെങ്കിൽ അര കിലോ ശർക്കര എടുത്താലും മതി. ഇത് ഞാൻ കഴിഞ്ഞ വർഷം ഉണ്ടാക്കിയ ഫിഷ് അമിനോ ആണ്. ഇപ്പോഴും അത് കേടുകൂടാതെ ഇരിക്കുന്നുണ്ട്. ഇതെന്ന് വെച്ചാൽ അഞ്ച് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ എടുത്തിട്ട് ഇലകളിൽ തെളിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ അഞ്ച് മില്ലി അളന്നെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് സ്പ്രേ ചെയ്യാനായിട്ട് ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്തിട്ട് സ്പ്രേയറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ തെളിക്കാൻ പോകുന്നത് തക്കാളി ചെടിക്കും പച്ചമുളകിനും പിന്നെ എൻ്റെ ഫ്ലവറിങ് പ്ലാന്റ്സ് ഓർക്കിഡ്സിനും ഒക്കെയാണ്. നിങ്ങൾക്ക് അതേപോലെ തന്നെ ഫ്ലവർ വരുന്ന പ്ലാന്റ്സ് എല്ലാത്തിനും തെളിച്ചു കൊടുക്കാവുന്നതാണ്. തെളിക്കുമ്പോൾ ഇലയുടെ അടിയിലും മുകളിലും നന്നായിട്ട് തെളിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കും. ഫിഷ് അമിനോ ആസിഡ് നമുക്ക് പിന്നെ ചാള വെച്ച് തന്നെ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. വേറെ മീനുകളൊന്നും എടുക്കാൻ പാടില്ല. ചാളയിലാണ് കൂടുതൽ അമിനോ ആസിഡ്സ് അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് ചാള തന്നെയാണ് ബെസ്റ്റ്. ചാള മുഴുവനായും എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. മുഴുവനായും എടുത്താലാണ് അതിൻ്റെ ഗുണങ്ങൾ കൂടുതൽ നമുക്ക് കിട്ടുള്ളൂ. നമ്മുടെ വീട്ടിൽ വേസ്റ്റ് വരുന്ന മീനിൻ്റെ തല അങ്ങനെയൊക്കെ വെച്ച് ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. എന്നാലും അതിലും കാട്ടി ഇത്തിരി ബെറ്റർ ഇതായിരിക്കുന്നു മാത്രം. ഇങ്ങനെ നമുക്ക് പച്ചമുളകിനും തെളിച്ച് കൊടുക്കാം. നന്നായിട്ട് കായ പിടിക്കാനും കീടബാധ അകറ്റാനും ഒരു പരിധി വരെ കീടബാധ അകറ്റാനും ഇതിന് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളോ എന്തെങ്കിലും സജഷൻസോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.